ഈ പെണ്ണല്ലേ ഗർഭിണി എന്ന് പറഞ്ഞത്, കുറച്ചുകൂടി മര്യാദ കാണിക്കണം. ഇഷ്ടക്കേട് വെളിപ്പെടുത്തി ദിയ. സിനിമയിൽ അഭിനയിച്ചും അല്ലാതെയും പ്രശസ്തിയിലേക്ക് എത്തിയവരാണ് നടൻ കൃഷ്ണകുമാറിന്റെ നാല് പെൺമക്കളും. അഹാന സിനിമയിൽ നായികയായി തിളങ്ങിയപ്പോൾ അനിയത്തിമാർ സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുകയാണ്. രണ്ടാമത്തെ മകൾ ദിയ കൃഷ്ണയുടെ വിവാഹമായിരുന്നു താരകുടുംബത്തിൽ അടുത്തിടെ നടന്ന വലിയ സന്തോഷം. ദിയ ഗർഭിണിയാണെന്ന പ്രചാരണമാണ് സോഷ്യൽ മീഡിയയിലൂടെ നടക്കുന്നത്. കുടുംബജീവിതം തനിക്ക് ഏറെ പ്രിയപ്പെട്ടതാണെന്ന് ഓസി എന്ന് വിളിക്കുന്ന ദിയ മുൻപ് പറഞ്ഞിരുന്നു. ഇതാണ് വിവാഹം കഴിഞ്ഞതു മുതൽ താരപുത്രി ഗർഭിണിയാണെന്ന പ്രചരണങ്ങൾ വരാൻ കാരണം. എന്നാൽ ഇപ്പോൾ ഇതാ ദിയ പങ്കുവച്ച ഒരു ചിത്രവും അതിന് താഴെ വന്ന കമന്റും അതിന് ദിയ നൽകിയ മറുപടിയുമാണ് സോഷ്യൽ മീഡിയയിൽ ചർച്ചയാകുന്നത്. ഇൻസ്റ്റഗ്രാമിലൂടെ ദിയ പങ്കുവച്ച പുതിയ ഫോട്ടോ ശ്രദ്ധേയമാകുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ എടുത്ത ചിത്രത്തിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ എടുത്ത ചിത്രത്തിൽ സ്ലീവ്ലെസ് ആയിട്ടുള്ള മോഡേൺ വസ്ത്രമാണ് ദിയ ധരിച്ചത്. അന്ന് താൻ മെലിഞ്ഞതാണെന്നും ഇപ്പോൾ തടി വെച്ചെന്നുമാണ് ക്യാപ്ഷനിലൂടെ താരം സൂചിപ്പിക്കുന്നത്. എന്നാൽ ഇതിന് താഴെ ദിയയുടെ ശരീരത്തെക്കുറിച്ചും അല്ലാതെയുമായി നിരവധി കമന്റുകളുമായിട്ടാണ് ആരാധകരെത്തിയത്. കൂട്ടത്തിലൊരാൾ ഈ പെണ്ണല്ലേ പ്രഗ്നന്റ് ആണെന്ന് പറയുന്നത് കേട്ടത് എന്ന കമന്റുമായി ഒരു യുവതി എത്തി. ഈ കമന്റ് ശ്രദ്ധയിൽപ്പെട്ടതോടെ തന്റെ ഇഷ്ടക്കേട് വെളിപ്പെടുത്തി ദിയ തന്നെ രംഗത്ത് വന്നു. എനിക്കൊരു പേരുണ്ട്, നിങ്ങൾ എന്നോ അഥവാ ദിയ എന്നോ അഭിസംബോധന ചെയ്യുന്നത് നല്ലതായിരിക്കും എന്നാണ് ദിയ മറുപടിയായി പറഞ്ഞത്. ദിയയെ പിന്തുണച്ചുകൊണ്ടാണ് ആരാധകരും എത്തിയിരിക്കുന്നത്. കിട്ടിയോ ഇല്ല ചോദിച്ചു വാങ്ങി, ഈ ചോദ്യം കുറച്ചും കൂടി മാന്യമായിരുന്നെങ്കിൽ നല്ലതായിരുന്നു എന്നിങ്ങനെ പറയുകയാണ് ആളുകൾ. മാത്രമല്ല, പുതിയ ചിത്രങ്ങളിൽ തെലുങ്ക് നടി സമന്ത റുത്ത് പ്രഭുവിനെ പോലെ തോന്നുന്നത് ആയിട്ടും ചിലർ സൂചിപ്പിച്ചു. ഏറെ കാലമായി ദിയയുടെ സുഹൃത്തായിരുന്ന അശ്വിൻ ഗണേശിനെയായിരുന്നു താരം വിവാഹം കഴിച്ചത്. കഴിഞ്ഞ സെപ്റ്റംബർ അഞ്ചിനായിരുന്നു ഇരുവരുടെയും വിവാഹം. ദിയയും അശ്വിനും ചേർന്ന് പ്ലാൻ ചെയ്ത പ്രകാരമാണ് കല്യാണം നടത്തിയത്. ശേഷം സ്വന്തമായി ഒരു ഫ്ളാറ്റ് വാടകയ്ക്കെടുത്ത് താമസിക്കുകയായിരുന്നു ഇരുവരും.